രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ വലിയ വിവാദങ്ങളാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. CPM MLA M മുകേഷിനെതിരെ നേരത്തെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഉയർത്തി കോൺഗ്രസ് മറുപടി പറയുമ്പോൾ ഇടതുപക്ഷം പ്രതിരോധത്തിലാണ്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗർഭഛിദ്ര പരാതി നൽകിയത് വ്യാജമാണെന്ന ആരോപണം കോൺഗ്രസ് സൈബറിടങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ അത്തരം ആരോപണങ്ങൾ വെറും പൊള്ളയാണെന്നും പെൺകുട്ടി ഇപ്പോഴും ആ ട്രോമയിൽ തന്നെയാണ് നിൽക്കുന്നതെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് news Malayalam associate editor Lakshmi Padma. നേരത്തെ സമാനമായ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ലക്ഷ്മി പത്മയുടെ പേര് ചേർത്ത് CPM cyber ഇടങ്ങൾ ആരോപണം ഉന്നയിച്ചിരുന്നു. അന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ലക്ഷ്മി പത്മ CPM cyber സഖാക്കന്മാർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇന്ന് ഇരയായ പെൺകുട്ടി സാങ്കല്പിക കഥാപാത്രം അല്ല എന്ന് വിളിച്ചു പറയുകയാണ് ഈ മാധ്യമപ്രവർത്തക. താൻ അതിജീവിതയെ കണ്ടുവെന്നും അവർ കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ലക്ഷ്മി പത്മ ഫേസ്ബുക്കിൽ കുറിച്ചു. ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭഛിദ്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോടാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്. ഇതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉള്ളടക്കം. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സ് ഇപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിലാണെന്നും മാധ്യമപ്രവർത്തകർ പറഞ്ഞു. അശാസ്ത്രീയമായ ഗർഭഛിദ്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, അതിനൊപ്പം ചുറ്റും നടക്കുന്ന ഇത് സംബന്ധിച്ച വിവാദങ്ങൾ, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് കണ്ടതെന്നും അവർ പറഞ്ഞു. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായ ഒരാൾ അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടാൻ ഇടയാക്കുന്നുവെങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ്. അവർ പരാതി കൊടുക്കണം എന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞതെന്നും പറഞ്ഞാണ് ലക്ഷ്മി പത്മ എന്ന മാധ്യമപ്രവർത്തക ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.